കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
സ്കൂൾ
നമ്മളിവിടെ സ്കൂളിൽ ആദ്യം ചേരുമ്പോൾ 314 രൂപയാണ് ശമ്പളം കിട്ടുന്നത്.
അടിസ്ഥാന ശമ്പളം കിട്ടുന്നത്.
അല്ല, ശമ്പളം DA എല്ലാം കൂടി കിട്ടുന്നത് 314 രൂപയാണ്.
കിട്ടുന്നത്.
315 കിട്ടും.
പക്ഷെ അപ്പം അന്ന്
ഒരു രൂപ ഈ ജനറൽ ഫണ്ട് എന്ന് പറഞ്ഞ് സ്കൂളിൽ പിടിക്കും. നമുക്കെല്ലാം ഫോമെല്ലാം ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാ മാസം ഓരോ രൂപ പിടിക്കും.
ആ ഉം, ഉം. അപ്പൊ
അതൊക്കെ ഞങ്ങൾ പിന്നെ പിച്ചാമുണ്ട ഇവിടുത്തെ ഒരു ടീച്ചർ, നന്ദിനി ടീച്ചറുണ്ടായിരുന്നു.
ആ നന്ദിനി ടീച്ചർ.
അവരുടെ ഒരു കല്യാണ നിശ്ചയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് 5-6 ആളാണ് ആകെ അങ്ങോട്ട് പോയത്.
അത് ശരി.
എന്നുവെച്ചാൽ ഇവിടുന്ന് അവിടം വരെ നടക്കണം, അവിടുന്ന് തിരിച്ചിങ്ങോട്ടും.
ഇങ്ങോട്ട് നടക്കണം.
അന്ന് ഈ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞൊരു വാഹനേ ഇല്ല, ഒരിടത്തും ഇല്ല.
ഓ,
ഇവിടെ അന്ന് ആകെയുള്ളത് പിള്ളയുടെ ഒരു കാറുണ്ട്, പിന്നെ ഈ ബാബുവിൻ്റെ ഒരു ജീപ്പ് ഉണ്ട്.
ആ പിള്ളേടെ ആ ആ ആ ആ
മുതുകുർശി റോഡിന് തുടക്കമല്ല, ഇത് വൺ ടൈം സെറ്റിൽമെൻറ്റിൽ നേരെയാക്കി.
ഉം, ഉം,
അത് നേരെയാക്കി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രവീൺ ഇരിക്കുന്നത്, ഞാൻ LC സെക്രട്ടറിയാണ്.
ആ
ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രവീണും കൂടി എന്നാ തിരുവനന്തപുരത്ത് പോയി.
ആദ്യമായിട്ട് ടാർ ചെയ്യുന്നത്.
അതെ, തിരുവനന്തപുരത്ത് പോയിട്ട് പിന്നെ അന്ന് വിജയകുമാറാണ് മറ്റേ PWDയുടെ മിനിസ്റ്റർ.
പിന്നെ ആ
മൂപ്പരെ കണ്ട്, നേരിട്ട് കണ്ടു.
ഓ, അത് ശരി.
നമ്മുടെ DCയുടെ കത്ത് മേടിച്ചിട്ടാണല്ലോ പോണേ.
ആ ആ ആ ഉം, ഉം, ഉം,
ഏരിയ കമ്മിറ്റി മെമ്പറുമാണ്, LC സെക്രട്ടറി അല്ല. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ എവിടെ നിന്നാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പഞ്ചായത്തിലേക്ക്. അപ്പോൾ AK ബാലനും ഉണ്ടെന്ന് അവിടെ, AKG സെൻറ്ററിൽ.
ഉം, ഉം. ഓ, അത് ശരി. ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞാണ്, ബാലനായിട്ട് നേരത്തെ അറിയണതാണ്.
ആ ആ
അപ്പോൾ ഇങ്ങനെ റോഡിന് ശോച്യാവസ്ഥയാണ്, ഭയങ്കര പ്രശ്നമാണ്, അപ്പോൾ ആ റോഡിന് കുറച്ച് ഫണ്ട് വേണമെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ പുള്ളി അടുത്ത വഴി പറഞ്ഞ് 50 ലക്ഷം വരെ ആണെങ്കിൽ ഇപ്പം ഇവിടുന്ന് സാങ്ഷനാക്കാം, അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇപ്പം കിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം, ആ ആ അത് ശരി.
ഞാൻ പറഞ്ഞു 50 മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് 50 ലക്ഷം കിട്ടുന്നത് പണ്ട് സെറ്റിൽമെൻറ്റിൽ കിട്ടിയ പണി തുടങ്ങുന്നത് നമ്മളും പ്രവീണും കൂടെ പോയിട്ടാണ്, തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഇടപെട്ടത്.
ആ അതെ. ഓ, അത് ശരി.
അങ്ങനെ വൺ ടൈം സെറ്റിൽമെൻറ്റ് നടത്തിയ റോഡുകൾക്ക് പിന്നീട് ഈ PWDയുടെ ഒരു ആ നിലയിലേക്ക് റോഡ് കൊണ്ടുവരാൻ കഴിയും.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഇപ്പം ഈ 10 കോടി, ഇപ്പം 10 കോടി വരാൻ.
ഓ, ഇപ്പൊ ഇന്ന് കാണുന്ന റബ്ബറൈസ്ഡ് റോഡ് നമുക്ക് 10 കോടി ആയി അന്നത്തെ.
96-ല് പിന്നെ പിന്നെ ബാലേട്ടനെതിരെ ഗിരിജാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്.
ആ
ഞാനന്ന് കൗണ്ടിങ് ഏജൻറ്റാണ്.
ആ
അപ്പോൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാലേട്ടനൊക്കെ നേരത്തെ അറിയില്ലോ, സ്കൂളിൽ വരുമ്പോൾ അല്ലേ അറിയണതാണ്.
ആ ആ ആ
അത് കഴിഞ്ഞ് റിസൾട്ട് ഞങ്ങൾ അറിഞ്ഞല്ലോ, അതിൻ്റെ അകത്തിരിക്കുന്നവർക്കറിയാം, പുറത്തേക്ക് ആരെയും വിടില്ലല്ലോ.
ആ ആ
അപ്പോൾ ബാലേട്ടനോട് ഞാൻ പറഞ്ഞു, തോറ്റില്ലേ ബാലേട്ടാന്നിങ്ങനെ ചോദിച്ചു.
ആ.
അത് പുള്ളി കൈ തന്നിട്ട്, അല്ല തോൽവിയും ജയമൊക്കെ അറിയുന്നത്.
അല്ല, ബാലേട്ടൻ അങ്ങനെ ഒരു ഇതില്ല. കാരണം അതാ രാജൻ മാഷ് പറഞ്ഞ നല്ല വായനാശീലമുള്ള കുറച്ച് ജനകീയ ഉള്ള ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
അതെ അതെ, നല്ലൊരു നല്ല നമ്മൾ നല്ലൊരു പദ്ധതിയാണ്.
മത്സരം ആ
വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ സർഗസംഗീതം എന്ന കവിതയിലെ ആദ്യ കുറച്ചു വരികൾ ഞാൻ ആലപിക്കാം. ആരണ്യാന്തര ഗുരുദാരതപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമമനോഭിരാമ പുണ്യോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യം എൻ ദർശനം, അവരിലെ ചൈതന്യം എൻ ദർശനം.
യാദൃശ്ചികമായിട്ടാണ് ഈ മധുരമിഠായിട്ട് നേരിട്ട് കാണാൻ ഇപ്പോൾ കഴിഞ്ഞത്. അതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാനിവിടെ പങ്കുവച്ചു. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ക്ഷമിക്കാം.
ഈ അവസാനമായിട്ടൊരു കവിത എന്ന് പറഞ്ഞൊരു 4 വരി പദ്യം ചൊല്ലാം. അത് ഇതുപോലെ തന്നെ കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീത എന്ന കൃതിയിലെ സുധർമാമിനിയോട് അയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൾ കുടജാന്തവാടിയിൽ.
അത് നന്നായിരിക്കല്ലോ. തികച്ചും അവിചാരിതമായിട്ടാണ് രാജൻ മാഷയും അതേപോലെ തന്നെ നാരായണ മാഷയും ഒന്നിച്ച് ഞങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ പോകുന്ന വഴിക്കാണ് മാഷരെ അവിടെ നിന്ന് സംസാരിക്കണം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ വളരെ താല്പര്യത്തോടു കൂടി രണ്ടുപേരും പങ്കെടുത്തുകൊണ്ട് അവർക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. ഇതുവരെ നമുക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങൾ രാജൻ മാഷ് നമ്മുടെ thachampara ചരിത്രം നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ വിലപ്പെട്ടതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും രേഖകളില്ലാതെ കിടക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മുടെ ഇതിൽ. ഇതെല്ലാം ക്രോഡീകരിച്ചു കൊണ്ടാകുമ്പോഴാണ് നമ്മളെ thachampara അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ചരിത്രമാവുള്ളൂ. ഇനിയും പല ആളുകളെയും ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അവരിലൊക്കെ അറിവുകൾ നമുക്ക് സംശീകരിച്ചുകൊണ്ട് ഈ ചരിത്രം മുന്നോട്ട് പോകട്ടെ. ഏതായാലും ഇന്ന് ഞങ്ങൾക്ക് ഈ ഒരു അഭിമുഖത്തിന് ഉള്ളൊരു അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷം. രണ്ട് അധ്യാപകർക്കും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ അനുമോദനങ്ങളും അതുപോലെ എല്ലാ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഈ മധുരമിഠായി യൂട്യൂബ് ചാനലിൽ കൂടെ ഞങ്ങൾ ഒരുപാട് പേരെ ഞങ്ങൾ പരിചയപ്പെടുത്തി. നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങൾ, കാരാകുറിശ്ശി, കല്ലടിക്കോട്, thachampara, പാലക്കയം തുടങ്ങി പല ഭാഗങ്ങളിലുള്ള ആളുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും അതിനെപ്പറ്റി നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. നിങ്ങളെ വിമർശനമായാലും വേണ്ടില്ല, മറ്റുള്ള കാര്യങ്ങളായാലും വേണ്ടില്ല, ഞങ്ങൾക്കൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ വീഴ്ചകളോ കുറവുകളോ ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇടുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എല്ലാ പ്രോത്സാഹനവും ഞങ്ങൾക്ക് തന്നുകൊണ്ട് നമ്മളെ ഈ പരിപാടിയെ വിജയിപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഞാനൊരു സംസ്കൃത ശ്ലോകം എന്ന് പറയാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന പല്ലാണ് നാവിനോട് പ്രാർത്ഥിക്കുന്നത്. ഹേ ജിഹ്യേ ബഹുമാവത, അല്ലയോ നാഗേ നീ കൂടുതൽ പറയരുത്, വേണ്ടാത്തത് പറയരുത്. ത്വയാ അപരാധാന്തു കൃതേ, നീയാണ് തെറ്റ് ചെയ്യുന്നത്. സ്ഥാനഭ്രഷ്ടോ ഭവേത് മമ, ഇരിക്കുന്നിടത്ത് തെറിച്ചു പോണ ഞാനാണ്, അടി കിട്ടുമ്പോൾ പല്ല് തെറിച്ചു പോകും. ആ ഒരു ശ്ലോകമാണ് പ്രധാനമായിട്ട് സൂക്ഷിക്കുക. എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.
മധുരം മിഠായി എന്ന ഈ പരിപാടി യൂട്യൂബ് ചാനലിൻ്റെ ആളുകൾ യാദൃശ്ചികമായിട്ടാണ് കണ്ടുമുട്ടിയത്. എന്നോട് ഇതിനെ സംബന്ധിച്ച് ഒന്ന് പറയാമോയെന്ന് ചോദിച്ചു. അങ്ങനെ പറയാമെന്ന് സമ്മതിച്ചാണ് വന്നത്. അപ്പോൾ നാരായണൻ മാഷേയും ഇന്ന് വൈകുന്നേരം യാദൃശ്ചികമായിട്ട് തന്നെയാണ് കണ്ടത്. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരുമിച്ച് ഈ സ്ഥാപനത്തിൽ ജോലിയിൽ കയറി, ഒരുമിച്ച് തന്നെ പിരിയുകയും ചെയ്തു. 75-ൽ ജോലിയിൽ കയറി 2008-ൽ പിരിഞ്ഞു. അതുവരെയുള്ള ആ കാലഘട്ടം ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചൊരു കാലഘട്ടമാണ്. റിസൾട്ടിനായാലും ഡിസിപ്ലിനിലായാലും മറ്റ് മേഖലകളിലൊക്കെ തന്നെ അതിനുള്ളിൽ ഒരു പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ ഇങ്ങനെ സംസാരിക്കാൻ അവസരം സൃഷ്ടിച്ച ഇതിൻ്റെ ബിനോയി, ശ്രീമാൻ ചന്ദ്രൻ തുടങ്ങിയ ആളുകളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയും ചെയ്യും. നമസ്കാരം.